നമ്മുടെ കൂടെ ഉള്ളത് ലച്ചു ആണ്. ഏഹ് ലച്ചുവിന്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് വെച്ചാൽ ലച്ചു വർഷങ്ങളായിട്ട് മെഡിറ്റേഷനൊക്കെ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ പലതരത്തിലുള്ള മെഡിറ്റേഷൻസ് ചെയ്യാറുണ്ട്. അങ്ങനെ ഒരു അവസരം കിട്ടിയപ്പോൾ എന്റെ കൂടെ കുറച്ച് നാൾ മെഡിറ്റേഷൻ ചെയ്യാനായിട്ട് വന്നു. അത് ഏഹ് ലച്ചുവിന്റെ സ- സഹോദരിയുടെ കൂടെ വന്നതാണ്. പക്ഷേ ലച്ചു ഏഹ് വളരെ എക്സ്പേർട്ട് ആയതുകൊണ്ട് ഇവിടുത്തെ മെഡിറ്റേഷൻ എങ്ങനെയാണെന്നുള്ള ആ ഡിഫറൻസ് നോക്കാനായിട്ട് ഇരുന്നതാണ് എന്റെ കൂടെ. അപ്പോൾ അതിലെന്ത് വ്യത്യാസമാണ് മറ്റു മെഡിറ്റേഷൻസ് ഒക്കെ ചെയ്യുന്നതിൽ നിന്ന് ലച്ചുവിന് തോന്നിയത്?
വ്യത്യാസം എന്ന് തോന്നി എനിക്ക്, സാധാരണ ഞാൻ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ഒന്നെങ്കിൽ എന്റെ മൈൻഡ് ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് ചെയ്യുന്നതാണ്. പക്ഷേ ഇതിനകത്ത് വ്യത്യാസം എന്ന് എനിക്ക് സങ്കടങ്ങളാണ് കൂടുതലും ഇതിനകത്ത് ഫോക്കസ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ സങ്കടങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുമ്പം അത് കുറേശ്ശെ കുറേശ്ശെ ഇപ്പോൾ ഓരോ ദിവസവും നമ്മൾ ചെയ്ത് വരുമ്പോൾ അതിന്റേതായിട്ടുള്ള ഒരുപാട് വ്യത്യാസങ്ങൾ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ചെയ്യുന്ന മെഡിറ്റേഷൻ എനിക്ക് അങ്ങനെ ചെയ്തിട്ടില്ല. വെറും ആത്മവിശ്വാസം മാത്രമേ എനിക്ക് കിട്ടിയിട്ടുള്ളൂ കൂടുതൽ. പക്ഷെ ഇവിടെ വന്നപ്പോൾ ടോട്ടൽ ഞാൻ ഒരുപാട് എനിക്ക് ചേഞ്ച് ഫീൽ ചെയ്തു. എന്ന് വെച്ചാൽ സങ്കടങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്ത് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് ഓരോ ദിവസം വരുമ്പോഴും ഒരുപാട് വ്യത്യാസവും ഞാൻ എന്റെ ക്യാരക്ടർ തന്നെ മൊത്തത്തിൽ നമുക്ക് ഉള്ളിലേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ നമ്മൾ ആരാന്ന് മൊത്തത്തിലൊന്ന് മനസ്സിലാക്കാൻ പറ്റിയൊരു ഒരു ഫീലാണ് എനിക്കവിടെ തോന്നിയത്.
ആ- ആദ്യത്തെ ദിവസം ഫസ്റ്റ് ഡേയിൽ ചെയ്തപ്പോഴേക്ക് അത് തീർന്നപ്പോൾ ലച്ചു ഭയങ്കരമായിട്ട് കരയുന്നുണ്ടായിരുന്നു. സന്തോഷം വരേണ്ട സമയത്ത് കരഞ്ഞു. അപ്പൊ ആ കരച്ചിൽ വന്നത് എവിടെ നിന്നാണ് ആ കരച്ചിൽ വന്നത്?
ഇച്ചിരി വന്ന് എന്റെ ഉള്ളിൽ നിന്ന് തന്നെയാണ്. കാരണം കുറേ പഴയ കുറേ സങ്കടങ്ങളും ഒക്കെ എന്റെ ഉള്ളിൽ കിടന്നത് മൊത്തവും പുറത്ത് ചാടി. അന്ന് അതുകൊണ്ടാണ് എനിക്ക് കൂടുതൽ സങ്കടം വന്ന് കരഞ്ഞത് ഞാൻ.
ആ, പിന്നെ എന്ത് ഇപ്പൊ ഈ മെഡിറ്റേഷൻ ചെയ്തപ്പോഴേക്ക് ഏഹ് എന്ത് സ്പെഷ്യാലിറ്റിയാണ് തോന്നിയത്, അല്ലെങ്കിൽ എന്ത് ഫീലാണ് ഓരോ തവണ ചെയ്യുമ്പോഴും തോന്നിയത്? ഇപ്പൊ കുറേ കുറ- പല ദിവസങ്ങളിലായിട്ട് പല രീതിയിലുള്ള ടൈപ്പ് ഓഫ് മെഡിറ്റേഷൻ ചെയ്തു. അപ്പോൾ അതിലെന്താണ് വ്യത്യ- ഏഹ് എന്താണ് ഫീൽ ചെയ്തത് ഓരോ മെഡിറ്റേഷനിലുള്ള വ്യത്യസ്തതകൾ?
ഓരോ മെഡിറ്റേഷൻ എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ ഒരുപാട് സങ്ക സങ്കടത്തിലേക്ക് ഇങ്ങനെ ഫോക്കസ് ചെയ്ത് പോകും. അങ്ങനെ ചെയ്ത് ചെയ്ത് വരുമ്പോഴത്തേക്കും ലാസ്റ്റ് ആകുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ഉള്ളിലെ ആത്മവിശ്വാസം കൂട്ടാൻ നമ്മുടെ ഉള്ളിലെ ഓരോ എന്താ പറയുക ധൈര്യം തരുന്ന രീതിയിലുള്ള ആ ഒരു സാറ് പറയുന്ന ഒരു പോയിന്റ് ഇല്ലേ ലാസ്റ്റ് ആ പറയുന്നത്, അതെനിക്ക് ഒരുപാട് ആ, എന്താ പറയുക വിഷ്വലൈസ് ചെയ്യുന്ന ആ സംഭവങ്ങളൊക്കെ ഞാൻ ചെയ്ത് ആ മനസ്സിൽ ഞാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളായിരിക്കും സാറ് ആ പറയുന്നത്. അപ്പോൾ ഞാനത് ശരിക്കും യഥാർത്ഥത്തിൽ നടക്കും എന്നൊരു ധൈര്യം എനിക്ക് തരും. അതിൽ നിന്ന് എനിക്ക് ഒരുപാട് ചേഞ്ചസ് കിട്ടി ഫീൽ ചെയ്തിട്ടുള്ളത്.
ഇപ്പൊ ഇതിൽ പറയുന്ന വിഷ്വലൈസേഷനൊക്കെ ഈ ലച്ചുവിന്റെ പ്രായത്തിൽ ഇനി ജീവിതത്തിലേക്ക് കടന്നു വരികയാണ്.
ഉം.
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ എല്ലാവിധ സംവിധാനങ്ങളുള്ള ജീവിതമാണ്. അപ്പോൾ ഇത് എല്ലാം നേടാൻ കഴിയും, തനിക്ക് ഒരു അൺലിമിറ്റഡ് ആയിട്ടുള്ളൊരു ഏഹ് ഈ റിസോഴ്സ് ഉണ്ട്, ഇവിടെ ഈ ലോകത്ത് കാണുന്നതൊക്കെ നേടാൻ കഴിയും, അങ്ങനെ ഒരു ആത്മവിശ്വാസം കിട്ടുന്നുണ്ടോ?
തീർച്ചയായിട്ടും കിട്ടുന്നുണ്ട്. ഒരുപാട് ഞാൻ ചെയ്യുന്ന മെഡിറ്റേഷനെക്കാളിലും കൂടുതൽ വ്യത്യാസമായിട്ട് എനിക്കിതിന്ന് അതാ ഫീൽ ചെയ്യുന്നത്. കാരണം എനിക്ക് ഒരുപാട് ആത്മവിശ്വാസം കിട്ടുന്നുണ്ട് ഇതിൽ നിന്ന്.
ഉം. അപ്പൊ പ്രത്യേകിച്ച് ഇതിൽ നിന്ന് ഇപ്പൊ ഇവിടെ ആ, നിന്ന് പോയി കഴിഞ്ഞാൽ ഈ മെഡിറ്റേഷൻ മെഡിറ്റേഷനിൽ നിന്ന് കിട്ടുന്ന എന്തായിരിക്കും ഓർത്തിരിക്കാൻ പറ്റുന്നത്?
സന്തോഷങ്ങൾ.
ആ, അത് ഏത് രീതിയിലുള്ള സന്തോഷമാണ്? ശരിക്കും ഇതുപോലെ സന്തോഷം ഉണ്ടായിട്ടുള്ള നിമിഷങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടോ?
ആ, ഇതുപോലെ ഉണ്ടായിട്ടില്ല. എങ്കിലും ചെറുതായിട്ടൊക്കെ എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഇതുപോലെ സന്തോഷമായിട്ട് മെഡിറ്റേഷൻ ചെയ്തിട്ട് ഇറങ്ങി വരുന്ന പല ദിവസങ്ങൾ എനിക്ക് ഇവിടെ വന്നപ്പോഴാ അനുഭവം ഫീൽ ചെയ്തത്.
ഇപ്പൊ ഇതിൽ ഈ ബി ബി എം തെറാപ്പി ആണല്ലോ ചെയ്തത്, ബ്രീത്ത് ബേസ്ഡ് മെഡിറ്റേഷൻ തെറാപ്പി എന്ന് പറയുന്നതിൽ എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ?
കാരണം എനിക്കിതിൽ ഫീൽ ചെയ്തത് നമ്മുടെ ബ്രീത്തിങ് ഓൾറെഡി കറക്റ്റ് ആവും. കാരണം എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ പോലും ആ ഒരു എനിക്ക് ശരിക്കും പറഞ്ഞാൽ ശ്വാസം മുട്ടൽ അങ്ങനെയൊക്കെ ഉള്ളതാണ്. അപ്പോൾ ബ്രീത്തിങ് നോർമൽ ആവുന്നതും എനിക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നുണ്ട് ആ ബ്രീത്തിങ്ങിൽ. അങ്ങനെ ഒരു ചേഞ്ച് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ബ്രീത്തിങ്ങിന്റെ പ്രോബ്ലം മാറിയോ?
ആ, മാറി.
അങ്ങനെ തോന്നിയോ?
തീർച്ചയായിട്ടും എനിക്ക് ശ്വാസം മുട്ടുള്ളതാ.
അപ്പൊ പിന്നീട് ശ്വാസം മുട്ടിയിട്ടില്ല?
അങ്ങനെ വന്നിട്ടില്ല.
പക്ഷെ അതൊന്നും പറഞ്ഞില്ലല്ലോ എന്നോട്.
അതിപ്പോ ചോദിച്ചു പറഞ്ഞു.
ഓക്കെ. അപ്പൊ ലച്ചുവിന് ഇപ്പൊ ഈ ഒരു യാത്ര ലച്ചു ഒന്ന് അൺഎക്സ്പെക്ടഡ് ആയിട്ട് വെറുതെ ഒരാൾക്ക് കൂട്ടു നിൽക്കാൻ വേണ്ടി വന്നതാണ്.
അതെ.
പക്ഷെ അങ്ങനെ വന്നപ്പോഴേക്ക് ലച്ചുവിന് കിട്ടിയ ഈ ഒരു അവസരം എങ്ങനെയാണ് ജീവിതത്തിൽ നോക്കിക്കാണുന്നത്?
നല്ല രീതിയിൽ നോക്കി കാണുന്നുണ്ട്.
എന്നാലും ജീവിതത്തിലെ ഏറ്റവും ഇപ്പൊ ചിലവർക്ക് വ്യത്യസ്തമായ ഒരു ടേണിംഗ് പോയിന്റ് ആയിട്ടാണോ, അല്ലെങ്കിൽ ഒരു ചവിട്ടുപടിയായിട്ടാണോ, അതോ സാധാരണ കാഷ്വൽ ആയിട്ടുള്ള ഒരു ജീവിതമായിട്ടാണോ തോന്നുന്നത്?
അല്ല, എനിക്കൊരു പുതിയ സ്റ്റെപ്പായിട്ടാണ് തോന്നുന്നത്. കാരണം ഇത് ഞാൻ കണ്ടിന്യൂസ് ചെയ്യും. എങ്കിലേ എനിക്കതിൽ എന്നെ തന്നെ മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ കണ്ടിന്യൂസ് ചെയ്തിരിക്കും.
അപ്പോ ഈ ഇത് ഈ മെഡിറ്റേഷനിൽ ഇപ്പം ഈ തെറാപ്പികൾ ചെയ്തു, അപ്പൊ ഇതിന്റെ രീതികൾ ഒന്ന് ഇതിന് ടൈം കൂടുതലാണ്. അപ്പോൾ ഇത്രയും സമയമൊക്കെ ഇത്രയും ചെറിയ ലച്ചുവിന് ഇരിക്കാൻ പറ്റിയതായിട്ട് തോന്നിയോ? അതിനോട് ക്ഷമയുണ്ടെന്ന് തോന്നിയായിരുന്നോ?
ആദ്യം വന്നപ്പോ എനിക്ക് ശരിക്കും ബുദ്ധിമുട്ട്, ഫസ്റ്റ് ടൈം ചെയ്തു തുടങ്ങിയപ്പോ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്കെന്തോ എനിക്ക് പറ്റും എന്ന് വിചാരിച്ച് ഞാൻ ആ അത്രയും മണിക്കൂർ ഇരുന്നു. അങ്ങനെ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയത്.
എഴുന്നേറ്റ് പോകണമെന്നോ ഓടണമെന്നൊക്കെ തോന്നി?
ഇല്ല, അങ്ങനൊന്നും തോന്നിയില്ല.
തോന്നിയില്ല. ഏകദേശം എത്ര മണിക്കൂർ വരെ മാക്സിമം ഇവിടെ ചെയ്തിട്ടുണ്ടെന്നറിയാവോ?
ഞാൻ രണ്ട് മണിക്കൂർ ചെയ്തിട്ടുണ്ടാവും.
ഓർമ്മയുണ്ടോ? ഓക്കെ. എന്തായാലും ലച്ചു നന്നായിട്ട് ചെയ്തു. ഇനി ഈ ഒരു എനർജി, ഈ ഒരു മെഡിറ്റേഷന്റെ എനർജിയും ഇതിൽ നിന്ന് മറ്റ് ട്രാൻസ്ഫോർമേഷൻ, ഒരു വെളിച്ചം കിട്ടിയിരിക്കുകയാണ് അല്ലേ? അങ്ങനെയല്ലേ പറയുന്നത്?
അതെ, തീർച്ചയായിട്ടും.
ഒരു വെളിച്ചം കിട്ടിയിട്ടുണ്ട്. ഈ വെളിച്ചത്തെ എന്തിനു വേണ്ടി യൂസ് ചെയ്യണം എന്നാണ് ഇപ്പോഴുള്ള തീരുമാനങ്ങൾ?
വെളിച്ചത്തെ അത് എൻ്റെ ലൈഫിൽ ഒരുപാട് ചേഞ്ചസ് വരാൻ എനിക്കിത് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനിത് മറ്റുള്ള മറ്റുള്ളവരിലേക്കും എത്തിക്കാൻ ഞാൻ മാക്സിമം തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ.
സപ്പോർട്ട് ചെയ്യണമെന്നുള്ളത്. ആ അതിനേക്കാൾ ഉപരി ലച്ചുവിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം എന്താണ്? ആ ലക്ഷ്യത്തിലേക്ക് പോകാൻ ഇത് ഉപകരിച്ചോ എന്നുള്ളതാണ് എനിക്ക് അറിയാനുള്ളത്.
അതെ അതെ, തീർച്ചയായിട്ടും. എൻ്റെ മനസ്സിൽ ഒരുപാട് ലക്ഷ്യം ഞാൻ ഇങ്ങനെ നോക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് എനിക്കൊരു ചവിട്ടുപടിയും കൂടാണിത്. അത് ഞാൻ കംപ്ലീറ്റ് ചെയ്തിരിക്കും ഇതിലൂടെ.
ഓക്കെ. ഇപ്പോ ഇതിൽ നിന്ന് തന്നെ ലച്ചു ഇപ്പോൾ ഇതിൽ നമ്മുടെ വിഷ്വലൈസേഷൻ പാർട്ട്, അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മാനിഫെസ്റ്റേഷൻ രീതികളൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് നേട്ടങ്ങൾ നേടിയതുപോലെ ചിന്തിക്കുന്നുണ്ട്.
അതെ.
അത് റിയലിസ്റ്റിക് ആയിട്ട് ഫീൽ ചെയ്തായിരുന്നോ?
ശരിക്കും ഒറിജിനലായിട്ട് നടക്കുന്ന പോലെ തോന്നി. അതുപോലെ ഞാൻ ചിരിക്കുന്നു.
അതുകൊണ്ടാണ് ചിരിക്കുന്നത്. അപ്പോൾ ഈ ഇത്രയും സന്തോഷിച്ച ഒരു കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പോൾ ഒരു പീരീഡ് ഓഫ് ടൈം കഴിഞ്ഞിട്ട് ഭയങ്കര ഹാപ്പിയാണ് ലച്ചു. മുഖം മാറി, ഏ, സൗന്ദര്യം കൂടി എന്നൊക്കെ.
എന്റെ സൗന്ദര്യം കൂടി ഒരുപാട് വ്യത്യാസം എനിക്കുണ്ട്.
അപ്പൊ
ഞാൻ എല്ലാവരുമായിട്ട് നല്ല ആക്റ്റീവായിട്ട് എനിക്ക് എല്ലാവരോടും കോൺഫിഡൻസോടെ സംസാരിക്കാൻ പറ്റുന്നുണ്ട്. നേരത്തെ എനിക്ക് അങ്ങനൊന്നും ഇല്ലായിരുന്നു. ഇപ്പൊ എനിക്ക് ധൈര്യം.
അപ്പൊ ഏകദേശം എത്ര ദിവസം കൊണ്ട് മാറ്റം തുടങ്ങി?
പത്ത് ദിവസം കൊണ്ട് മാറ്റമുണ്ട്.
അല്ല, പത്ത് ദിവസം കൊണ്ടുണ്ട്. എന്നാലും ആദ്യത്തെ എത്ര ദിവസം മുതൽ ലച്ചുവിൽ ഫീൽ ചെയ്യാൻ തുടങ്ങി?
അതൊരു മൂന്ന് ദിവസത്തിന് ശേഷമായിരുന്നു ശരിക്കും ഫീൽ ചെയ്തു.
ശരിക്കും ആ ഒരു ലൈനിലേക്ക് എത്തി.
ആ, ലൈനിലേക്ക് എത്തി.
എന്തായാലും നമ്മുടെ ഒപ്പം ലച്ചു വളരെ യങ്ങാണ്, ട്രെൻഡി ഗേളാണ്, അവൾ വളരെ നർത്തകിയാണ്. ഏഹ് എല്ലാ ക- കലാകായിക രംഗത്തൊക്കെ വളരെയധികം മികച്ച നേട്ടങ്ങളൊക്കെ കൊയ്യാനായിട്ട് ഒരുപാട് ഒരുപാട് അവസരങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ നമുക്കിനി എവിടെയെങ്കിലും മീഡിയയിലൊക്കെ നല്ല ആ, നല്ല ഒരു പൊസിഷനിൽ കാണാം. അങ്ങനെ എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. നമസ്കാരം.